സാധാരണ ജംഗ്ഷൻ ബോക്സ് അല്ല കേട്ടോ ഇത്. വെള്ളത്തെ കപ്പിടുമ്പോഴത്തേക്ക് എല്ലാം ഹിഡൺ ആവും. വീട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന എൽ ഇ ഡി ജംഗ്ഷൻ ബോക്സുകളാണ്. അതായത് ഫാൻ ഹുക്ക് ജംഗ്ഷൻ ബോക്സ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഹായ് നമസ്കാരം, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ജംഗ്ഷൻ ബോക്സ് ആണ്. ഇപ്പം ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഒന്ന് മറക്കാതെ ഓർത്തേക്കുക. ഇതാ ഒരു സാധാരണ ജംഗ്ഷൻ ബോക്സ് അല്ല കേട്ടോ ഇത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാം ഇതിനകത്ത് എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ആ ജംഗ്ഷൻ ബോക്സ് ഇരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കുമ്പോഴത്തേക്ക് കാണാം അതിനകത്ത് എന്താണെന്ന്. കണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലായല്ലോ. ഇതിനകത്തൊരു ഹുക്കുണ്ട്. അതായത് ഇത് ഫാൻ ഹുക്ക് ജംഗ്ഷൻ ബോക്സ് ആണ്. ഇതിലേക്ക് നമുക്ക് നേരെ ഫാൻ ഡയറക്റ്റ് അങ്ങോട്ട് കൊളുത്തിയിട്ട് വെച്ചാൽ മതി. വേറെ വയറോ കാര്യങ്ങളോ വേറെ ഒന്നും നീണ്ടു കിടക്കത്തൊന്നുമില്ല. വയറിന് ഫാനിൻ്റെ മേളിലത്തെ കപ്പിടുമ്പോഴത്തേക്ക് എല്ലാം ഹിഡണാവും. ഇനി ഇതെങ്ങനെയാണ് കോൺക്രീറ്റിൽ സെറ്റാക്കുന്നത് കണ്ടല്ലോ. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഈ അതായത് ഇതിൻ്റെ മേളിൽ ഇതേപോലൊരു ഹോളുണ്ടാവും. ആ ഹോളിലൂടെ കമ്പി നമ്മൾ നേരത്തെ കയറ്റിയ പോലെ അങ്ങോട്ട് കയറ്റി ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ആ താഴത്തെ കമ്പിയായിട്ട്, അതായത് വാർക്കലിന് ഇട്ടിരിക്കുന്ന കമ്പിയായിട്ട് ഇങ്ങനെ വെച്ച് നമ്മുടെ കമ്പി കെട്ട് കമ്പി ഉപയോഗിച്ച് ഇങ്ങനെ കെട്ടി വെക്കും. പിന്നെ അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇളകി പോരത്തില്ല. അതിൻ്റെ മേളിലത്തെ പോർഷൻ വരുന്ന എസ് എസ് ആണ്. അതായത് ആ ഹുക്കും ഈ റോഡും കയറ്റി വെക്കുന്ന ആ പോർഷനും വരുന്ന എസ് എസ് ആണ്. അതുകൊണ്ട് തുരുമ്പിക്കത്തുമില്ല. എങ്ങനെയുണ്ട് ഈ ഒരു ഫാൻ ഹുക്ക് ജംഗ്ഷൻ ബോക്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? പിന്നെ ഇവിടെ ഈ ഒരു വീട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന എൽ ഇ ഡി ജംഗ്ഷൻ ബോക്സുകളാണ്. അതായത് ഫോൾ സീലിംഗ് ചെയ്യാതെ തന്നെ കൺസീൽഡ് എൽ ഇ ഡികൾ നമ്മുടെ കോൺക്രീറ്റിൽ തന്നെ കൺസീൽഡായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു എൽ ഇ ഡി ജംഗ്ഷൻ ബോക്സാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ഫോൾ സീലിംഗ് ചെയ്യുമ്പോഴത്തേക്ക് വെക്കുന്ന L E D junction box. ഇത് കോൺക്രീറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ പിന്നെ ഫോൾ സീലിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ലുക്കും പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് എൽ ഇ ഡികൾ മേളിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഫാൻ ഹൂക്ക് ജംഗ്ഷൻ ബോക്സ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് വേറൊരെണ്ണമാണ്. ഇത് സ്പിൻടെക്കിൻ്റെ തന്നെയാണ്. ഇതിന് വരുന്നത് ചെറിയ സൈസാണ്, മറ്റേ ഇച്ചിരി കൂടി വലുതാണ്. ഇത് അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഫോർ വേ ജംഗ്ഷൻ ബോക്സിൻ്റെ അത്രയും തന്നെയുള്ള ഇതിനും ഒരു വലിപ്പം വരുന്നത്. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്. അതായത് നമ്മൾ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മേളിൽ റബ്ബർ ഇട്ട് വെച്ചിരിക്കുന്ന പോർഷൻ അതിലേക്ക് നെട്ടും ബോൾട്ടും ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് വാങ്ങിക്കാനൊക്കെ പോകണം. അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ആദ്യം കണ്ട ഒരു ജംഗ്ഷൻ ബോക്സാണ്. ഇതും ഇനി അത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കടകളിലില്ലെങ്കിൽ ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ജംഗ്ഷൻ ബോക്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് പലതും പല സൈഡിലാണ് കേട്ടോ. അതാണ് ഒരു തട്ടിൽ ഒരു പ്ലെയിൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, വേറെ തട്ടിൽ കറുപ്പ് ഷീറ്റായിരിക്കും. അത് പല കോൺക്രീറ്റിൽ അത് പല വീടുകളുടെ വീഡിയോയാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. പല വീഡിയോകളും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതെ ഓർത്തേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഒന്ന് ഓർത്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.